കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അറുപത്തിയേഴാമത് സ്കൂൾ വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അറുപത്തിയേഴാമത് സ്കൂൾ വാർഷികാഘോഷം നടന്നു. പി ടി എ പ്രസിഡന്റ് ഷിയ സേക്കയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനവും നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന, ആ ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയിൽ അഭിമാനം കൊള്ളുന്ന ഒരു ദിനമാണ് അതിന്റെ വാർഷികാഘോഷ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു വളർച്ചയിൽ, അതിന്റെ ഒരു പുരോഗതിയിൽ അധ്യാപകരും അതോടൊപ്പം മാതാപിതാക്കളും കുട്ടികളും അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷത്തിന് സാക്ഷികളാവുകയാണ് ഞങ്ങൾ ഓരോരുത്തരും. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ ആ, ഞങ്ങളും പങ്കുചേരുകയാണ്. കട്ടപ്പനയിലെ അല്ലെങ്കിൽ ഹൈറേഞ്ചിലെ കുടിയേറ്റത്തിന്റെ അത്രയും പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആ നമ്മുടെ ട്രൈബൽ ആ, higher secondary school.
School principal mini Isaac, headmistress Sindhu P D, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, വിദ്യാഭ്യാസ standing committee chairperson Manoj Murali, S M C അംഗം ജെയ്മോൻ കോഴിമല, P T A, M P T A, school management committee പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത നഗരസഭാ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
തിരക്കിനിടയിലും സാറ് കാണിച്ച ഈ മനസ്സിന് ഞങ്ങൾ എന്നും നന്ദിയുണ്ട്.
Thank you madam. അടുത്തതായി.
വിവിധ കലാപരിപാടികളോടെയാണ് ആഘോഷം സമാപിച്ചത്. News bureau, Kattappana.